chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
നിയന്ത്രണംവിട്ട മിനി ലോറി അപകടത്തിൽപ്പെട്ടു. തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് ഇന്ന് ഉച്ചയോടെ അപകടം നടന്നത്. പാലപ്പുറത്ത് നിന്ന് പഴയന്നൂരിലേക്ക് വിറകുകൾ കൊണ്ടുവരികയായിരുന്ന മിനി ലോറി നിയന്ത്രണം വിട്ട് തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള റോഡരികിലെ പുളിമരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് വരുന്ന ജനങ്ങൾ ഉൾപ്പെടെ നിരവധി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള പ്രദേശത്ത് നടന്ന വാഹനാപകടത്തിൽ ആളപായമില്ല. മംഗലം സ്വദേശി ഹരിദാസൻ ഓടിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മിനി ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് വിവരങ്ങൾ. C C V news, Thiruvilwamala.